ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഉടമ കെ ഡി പ്രതാപനെ ഇ ഡി അറസ്റ്റ് ചെയ്തു. കൊച്ചി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി വീണ്ടും ചോദ്യം ചെയ്ത ശേഷമാണ് അറസ്റ്റ്. മൾട്ടി ചെയിൻ മാർക്കറ്റിംഗിലൂടെ കള്ളപ്പണ ഇടപാട് നടത്തിയെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ഹൈറിച്ച് കമ്പനി ഡയറക്ടർ കെ ഡി പ്രതാപനെയും ഭാര്യ ശ്രീനയെയും ദിവസങ്ങളോളം ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. തുടർന്നാണ് കൊച്ചി എൻഫോഴ്സ്മെന്റ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി വീണ്ടും ചോദ്യം ചെയ്ത ശേഷം പ്രതാപനെ അറസ്റ്റ് ചെയ്തത്. ഓൺലൈൻ മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന്റെ മറവിൽ ഹൈറിച്ച് കമ്പനി ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. കേസിൽ ഇരുന്നൂറ്റി അറുപത് കോടിയുടെ സ്വത്തുക്കൾ ഇ ഡി നേരത്തെ മരവിപ്പിച്ചിരുന്നു. മാത്രമല്ല, വിവിധതരം സാമ്പത്തിക തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട് ഇരുപതിലേറെ കേസുകൾ സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിൽ ഹൈറിച്ച് ഉടമകൾക്കെതിരെയുണ്ട്. നേരത്തെ പതിനാല് സ്ഥലങ്ങളിൽ ഇ ഡി സംഘം റെയ്ഡ് നടത്തിയതിന് പിന്നാലെയാണ് ഇവരെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തതും തുടർന്ന് അറസ്റ്റ് നടപടികളിലേക്ക് കടന്നതും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.